ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് സാലഡ് കുക്കുംബറിനെ പറ്റിയൊരു വീഡിയോ ആണ്. ഒരുപാട് ആൾക്കാർക്ക് സാലഡ് കുക്കുംബർ എങ്ങനെയാണ് നട്ട് പരിപാലിക്കുന്നതിനെ പറ്റി അറിയത്തില്ല. അപ്പം അതെങ്ങനെയാണ് നമുക്ക് എളുപ്പത്തിൽ തന്നെ വീട്ടിൽ നട്ട് വളർത്താമെന്നതിനെ പറ്റിയാണ്. അപ്പോൾ ഈ കാണുന്നതാണ് സാലഡ് കുക്കുംബറിൻ്റെ വിത്തുകൾ. ഇത് F1 വിത്തുകളാണ്. ഇപ്പോൾ ഈ വിത്തിൻ്റെ മണ്ടയ്ക്ക് ഒരു കോട്ടിങ് ഉണ്ട്, ഒരു ചെറിയൊരു പിങ്ക് കളർ. അതായത് വിത്ത് കേടാകാതിരിക്കാൻ വേണ്ടി ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് എളുപ്പത്തിൽ പച്ചക്കറി വിളകളിൽ ഏറ്റവും വേഗത്തിൽ തന്നെ നമുക്ക് വിളവെടുക്കാൻ സാധിക്കുന്ന ഒരു പച്ചക്കറിയാണ്. അതായത് ഒരു മാസത്തിൽ കൂടുതലോ ഒന്നും എടുക്കത്തില്ല. അതായത് ഒരു 4-5 ഇല വരുമ്പോൾ തന്നെ നമുക്ക് അതിനകത്ത് നിന്ന് വിളവുണ്ടായി തുടങ്ങും. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് ഒരു പോട്ടിംഗ് മിക്സ് തയ്യാറാക്കണം. പോട്ടിംഗ് മിക്സ് തയ്യാറാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ മണ്ണും അതേപോലെ ചാണകപ്പൊടിയും എടുക്കണം. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഞാൻ ചെയ്യുന്നത് ഇതേപോലെയുള്ള പാല് കവർ എടുക്കുക. പാല് കവർ എടുത്തിട്ട് നമ്മൾ വെറുതെ ഒത്തിരി ട്രേയും അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇതിനു വേണ്ടി വാങ്ങിച്ച് സമയം കളയണ്ട. അപ്പോൾ ഇതുപോലത്തെ കവർ എടുക്കുക. എന്നിട്ട് ഇതിനെ എടുത്തിട്ട് ഒരു സൈഡ് ഇങ്ങനെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റണം. കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഈ ഒരു പാല് കവർ എടുത്ത് അങ്ങ് തിരിച്ചിട്ടാൽ മതി. ഇതിങ്ങനെ തിരിച്ചിടുമ്പോൾ കണ്ട് ഈ രണ്ട് വശവും ഇങ്ങനെ സൈഡിലോട്ടാക്കിയിട്ട് ഇതിങ്ങനെ തിരിച്ചിട്ടാൽ തന്നെ നമുക്ക് എളുപ്പത്തിൽ ഒരു കൂടായി. കണ്ടോ കണ്ടോ, അങ്ങനെ ആക്കി എടുത്തേക്കുന്ന കവറുകളാണ്. ഇതാകുമ്പോൾ നമുക്ക് വെറുതെ വേസ്റ്റായി പോത്തുമില്ല. ഇത് നട്ടതിന് ശേഷം നമുക്ക് ഈ കവറ് ഹരിതകർമ്മ സേനയുടെ അതിനകത്തേക്ക് കൊടുക്കുകയും ചെയ്യാം. അപ്പം ഇങ്ങനെ നട്ടിട്ട് ചാണകപ്പൊടിയും അതേപോലെ മണ്ണും മാത്രമാണ് എടുത്തിരിക്കുന്നത്. ഒരുപാട് ചാണകപ്പൊടി എടുക്കണ്ട. വിത്ത് ആദ്യം ഒന്ന് മുളച്ച് വരുന്നതിന് ശേഷം നമുക്ക് പിന്നീട് വളങ്ങൾ കൊടുത്താൽ മതി. ഇത് വേര് പിടിച്ചതിന് ശേഷമാണ് പിന്നീട് നമ്മൾ മാറ്റി നടുന്നത്. ഇനി ഗ്രോ ബാഗിൽ നിങ്ങൾ ഡയറക്റ്റ് പാകുന്നതിനും കുഴപ്പമില്ല. പക്ഷേ ഈ മഴക്കാലത്ത് നമ്മൾ കൊണ്ടുവന്ന് പാകുമ്പോൾ ഇതിനകത്ത് നിന്ന് ചീഞ്ഞ് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാനും ഒരു സൈഡിൽ കൊണ്ടുവന്ന് വളർത്തിയതിന് ശേഷം ഇച്ചിരി വലുതായതിനു ശേഷമാണ് മാറ്റി നടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതുപോലെ എടുത്തതിന് ശേഷം ഈ വിത്തുകൾ ഇതിപ്പോൾ ഒരെണ്ണത്തിനകത്ത് ഒരു വിത്താണ് ഇടുന്നത്. അതിൻ്റെ ഈ ഒരു വിത്താണ് ഇടാൻ പോകുന്നത്. അപ്പോൾ അതിനെ ഒന്ന് ചെറുതായിട്ടൊരു ചെറിയ രീതിയിലൊരു സുഷിരം ഇട്ടിട്ട് ഇതിനെ ഇങ്ങനെ ഇട്ടതിന് ശേഷം ഒന്ന് മണ്ണിങ്ങനെ കെട്ടി കൊടുക്കുക. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതിന് വശങ്ങളിൽ ചെറിയ സുഷിരം ഇട്ട് കൊടുക്കണം. അതായത് ഇങ്ങനെ ചെറിയ ഓരോ സുഷിരം ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി.
അപ്പോൾ അങ്ങനെ സുഷിരം ഇട്ടതിന് ശേഷം ഒരുപാട് നനയ്ക്കേണ്ട ആവശ്യമില്ലേ, ഒരുപാട് വെള്ളം ആവശ്യമില്ല. ഇങ്ങനത്തെ സ്പ്രെയർ എടുത്ത് ഫൈൻ സ്പ്രേ ആക്കുക. ഫൈൻ സ്പ്രേ മോഡിലേക്ക്, അതായത് ഇങ്ങനെ ഒത്തിരി പല ആംഗിളുണ്ട്, ഇങ്ങനെ ഇങ്ങനെ പല ആംഗിളുണ്ട്. അതിൽ ഫൈൻ സ്പ്രേ എന്ന് പറഞ്ഞൊരു മോഡുണ്ട്. അതിട്ട് കഴിഞ്ഞാൽ ഏറ്റവും ചെറിയ രീതിയിലെ വെള്ളം വരത്തുള്ളൂ. അപ്പോൾ അതിങ്ങനെ ഇട്ടെന്ന് ചെറുതായിട്ട് ഈ കല്ലുകളൊക്കെ ഇങ്ങനെ മാറ്റണം. അപ്പോൾ ഇത് ഏകദേശം ഒരു 2-3 ദിവസത്തിനുള്ളിൽ തന്നെ ഇത് കിളിർത്ത് കിട്ടും. അപ്പം കിളിർത്ത് വരുന്നതിൻ്റെ സമയത്ത് തന്നെ നമുക്ക് ജൈവ രീതിയിൽ ചെയ്യണമെങ്കിൽ ചാണകപ്പൊടി എനിക്ക് നിങ്ങൾക്ക് കിട്ടാനില്ലെങ്കിൽ കടലപ്പിണ്ണാക്ക് വാങ്ങിച്ച് ഒരു പിടിയെടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഇടുക. അത് ഒരു 10 ലിറ്റർ വെള്ളത്തിലേക്ക് 3 ദിവസം കഴിയുമ്പോൾ ആ ഒരു കാണുന്ന സൊല്യൂഷന് അത് ഏകദേശം 10 ലിറ്റർ വെള്ളത്തിലേക്ക് നമ്മൾ മിക്സ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ തെളി മാത്രം എടുത്തൊഴിക്കാൻ ശ്രമിക്കുക. യാതൊരു കാരണവശാലും അതിൻ്റെ ആ മട്ടും എല്ലാം കൂടെ എടുത്ത് ഇതിൻ്റെ ചുവട്ടിലൊഴിക്കില്ല, അത് ചീഞ്ഞു പോകും. ഇപ്പം 10 ലിറ്റർ ആക്കി അതിന് തെളി എടുത്തിട്ട് ചെറിയ രീതിയിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ വളർച്ച പെട്ടെന്ന് കൂടാൻ സാധിക്കും. അത് ഒരു 10 ദിവസത്തിനുള്ളിൽ തന്നെ ഏകദേശം ഇതിൻ്റെ വളർച്ച പെട്ടെന്ന്. അപ്പോൾ തന്നെ നമ്മൾ വെയിൽ ഉള്ള ഭാഗത്ത് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ ഇതിൻ്റെ തണ്ട് കയറി അങ്ങ് നീണ്ടുപോകും. തണ്ട് നീണ്ടു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ഇല വരുമ്പോഴത്തേക്ക് ഇത് മറിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ നമ്മൾ തടം റെഡിയാക്കിയതിന് ശേഷം നമ്മൾ നടും. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യാം. അപ്പോൾ ഇപ്പോൾ ഇത്രയും വിത്തുകൾ പാകുന്നതാണ് ഈ കാണിക്കുന്നത്. തടം റെഡിയാക്കാനും അതിൻ്റെ മുന്നോട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും ഞാൻ വീഡിയോ ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.